Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞായറാഴ്ചയ്ക്കായതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ 8:30 എണീക്കുമ്പോൾ 9:30 ആയിട്ടാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ ആമിക്ക് ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞായറാഴ്ച അമ്പലത്തിലൊന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ വാഴാലിക്കാവിലേക്ക് വന്നതാണ് കേട്ടോ. വന്നപ്പോഴോ എൻ്റെ ദൈവമേ, എന്തൊരു തിരക്കാന്നറിയോ, നല്ല തിരക്കുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ 9:30 ആയി ഞങ്ങൾ അമ്പലത്തിലെത്തുമ്പോൾ, എന്നിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടോ, പ്രളയമൊക്കെ വന്നിട്ട് വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ശാന്തമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വാഴാലിക്കാവിൻ്റെ സ്ഥിതി. അപ്പോൾ അത് ഉള്ളിൽ കയറിയപ്പോഴത്തെ ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറാൻ നിൽക്കുന്ന സമയത്ത് വെളിച്ചപ്പാട് തുള്ളാനുള്ളൊരു ടൈമായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പേടിച്ചോ പേടിച്ചോ? ആമി നോക്ക്, ആമി അമ്മേ നോക്ക്, ആമി അമ്മേ നോക്ക്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി നല്ലൊരു വെടി ശബ്ദം കേട്ട് ഞങ്ങൾ പേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി, തൊഴുതൊക്കെ ഇറങ്ങി. ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് മരുന്ന് കഞ്ഞിയായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല, വീട്ടിൽ ഓൾറെഡി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങാൻ നേരത്തും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക് ഇങ്ങനെ തൊഴാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഇല്ലന്നിറ വല്ലന്നിറ എന്ന് പറഞ്ഞിട്ടൊരു ദിവസമായിരുന്നു തോന്നുന്നു. എല്ലാവരുടെ കയ്യിലും നെൽക്കതിര് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് കൊടുക്കണമെന്നാണ്, പൂജിച്ചിട്ട് കൊടുക്കണമെന്നാണ് നെൽക്കതിര്. ഞങ്ങൾക്ക് കിട്ടിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേനും നെൽക്കതിര് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ തറവാട്ടിൽ നിന്ന് മാമനും അമ്മായി മക്കളൊക്കെ വന്നിട്ടുള്ളത് കാരണം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ചധികം. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെയും ഒരു ദൈവമുണ്ട്, പാമ്പുങ്കാവിൻ്റെ അവിടെ ഒരു പോലെ സംഭവമുണ്ട്. അപ്പോൾ അവിടെയും തൊഴുതിട്ട് ഞങ്ങൾ ഇറങ്ങി. ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഏട്ടൻ എന്താണെന്ന് അറിയില്ല, അമ്പലത്തിൽ വന്നിട്ട് തൊഴിയില്ല. എന്താ ചോദിച്ചാൽ എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞങ്ങൾ തന്നെ പുറത്ത്, ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതു, ഏട്ടൻ പുറത്ത് നിന്ന് എന്താ പറയുക ഇങ്ങനെ നോക്കി നിന്നു എന്ന് മാത്രം. ചന്ദനക്കുറി തൊഴില്ല. അമ്പലങ്ങളിൽ പോകാനും തൊഴാനൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് കേട്ടോ എൻ്റെ ഏട്ടൻ. അത് ഓരോരുത്തരും ഓരോ ക്യാരക്ടറായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ അമ്പലത്തിൽ പോകാനും തൊഴാനൊക്കെ. പിന്നെ ഞങ്ങളിതാ വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. മിൽക്കി മിസ്റ്റിൻ്റെ യോഗേർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, ആമിക്കാണ് കേട്ടോ. പിന്നെ എന്താ ഈറ്റ ഒരു മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പൈനാപ്പിൾ ഫ്ലേവർ ആണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മേടിച്ചത്. പക്ഷെ കിട്ടിയപ്പോൾ സ്ട്രോബെറി ഫ്ലേവർ ആയിരുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതെന്താ അങ്ങനെ വെച്ചാൽ അറിയില്ല. പിന്നെ സാധാരണ 2 തട്ടൊക്കെ ഉണ്ടാവലുണ്ട്, പക്ഷേ ഇതാകെ ഒരു തട്ടാകെ 8 പീസ് ഉണ്ടായിരുന്നുള്ളൂ. 45 രൂപയ്ക്ക് ആകെ 8 16 പീസ് ഉണ്ടാവണതാണ്. ഇപ്രാവശ്യം അത് 8 പീസ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൊറിയൻ നൂഡിൽസ് ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും, എന്താണ് രുചി എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ട്രൈ ചെയ്യുന്ന വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
നിറ നിറ ഇല്ലം നിറ വല്ലം നിറ പട്ടി നിറ, വയറ് നിറ, പത്തായം നിറ, നിറ നിറേ നിറ നിറ. നിങ്ങൾക്കതിലവിടെ വെച്ചോ.
പുണ്യാഹം, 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 പുണ്യാഹം കാണുന്നില്ല. പുണ്യാഹം.
ആ, ഇത് തെളിച്ചോ.
എവിടെ കളിക്കണ്ടേ?
എല്ലായിടത്തും തെളിക്കുക.
ഈ തുളച്ചി വെച്ചിട്ടാ.
ആ, ഇനിയും തെളിക്കണ്ട, ഞങ്ങളൊക്കെ പോയി.
എന്നെ തെളിച്ചോ? ബാത്റൂമിലൊക്കെ എടുത്ത് തെളിക്ക്.
നിങ്ങൾ കഞ്ഞി കുടിച്ചാ?
മോളിലൊക്കെ പോയി തെളിച്ചോ?
ഏ, കഞ്ഞി കുടിക്കാനില്ലേ?
കഞ്ഞി കുടിക്കാറൊന്നില്ലേ? ഉപ്പേരിയും കഞ്ഞിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അച്ചാറ്.
കഞ്ഞിക്ക് ഉപ്പുണ്ടായിരുന്നില്ല എന്നുള്ളൂ.
ഉപ്പ് വേണ്ട, പേടിക്കാം.
അങ്ങനെ ഇതാ ഇല്ലനിറ വല്ലനിറ എന്നൊക്കെ പറഞ്ഞിട്ട് നെല്ലുള്ളിൽ കയറ്റി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ വരണ വഴിക്ക് ഊത്തപ്പവും ദോശയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ലിപ്സ്റ്റിക്കാണ് അണ്ണാക്കിൽ പോയിട്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഏട്ടൊരു തോണ്ട് തോണ്ടിയതാണ്. പിന്നെ ഇതാ അതും കഴിച്ചു. പിന്നെ അമ്മ മറ്റേ സേമിയത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഉപ്പുമാവാണ്, അതും കുറച്ച് കഴിച്ചു. പിന്നെ ഇതാ നെൽക്കതിര് ഫ്രണ്ടിൽ തൂക്കും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ, ബൈ, സി.